യേശു മതി, എനിക്കേശു മതി, ക്ലേശങ്ങൾ മാത്രം സഹിച്ചെന്നാലും അപ്പോഴും പാടും ഞാൻ ദൈവമേ, നീ എത്ര നല്ലവൻ. നീയല്ലാതാരുമില്ലീശനേ, എൻ്റെ ഭാരം തീർപ്പാൻ. നീയല്ലാതാരുള്ളൂ രക്ഷക, എൻ്റെ പാപം പോക്കാൻ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യനാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യനാ. കർത്താവിൽ പ്രിയരെ, നിങ്ങൾക്കേവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മളുടെ ധ്യാനം മൂന്നാം സങ്കീർത്തനത്തെ അധികരിച്ചാണ്. മനുഷ്യജീവിതം പ്രശ്നമുഖരിതമാണ്. വെല്ലുവിളികളില്ലാത്ത ജീവിതങ്ങളില്ല. രോഗങ്ങൾ, വേദനകൾ, പ്രിയപ്പെട്ടവരുടെ അവിചാരിതമായ വേർപാടുകൾ, വ്യക്തിബന്ധങ്ങളിലെ സംഘർഷങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പ്രശ്നങ്ങളുടെ പട്ടിക നീളുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ എത്ര പെരുകിയാലും അതിൻ്റെ നടുവിൽ നമ്മളുടെ നിലവിളി കേട്ട് നമ്മെ വിടുവിക്കുന്ന സ്നേഹവാനായ സർവശക്തനായ ദൈവം നമുക്കുണ്ട് എന്നതാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കാതൽ. അതീവ ഗുരുതരമായ പ്രശ്നത്തിലകപ്പെട്ട സങ്കീർത്തനക്കാരൻ അതിൻ്റെ നടുവിൽ ദൈവം നൽകുന്ന സംരക്ഷണത്തെയും വിടുതലിനെയും കുറിച്ചാണ് ഈ സങ്കീർത്തനത്തിൽ വിവരിക്കുന്നത്. 1, 2 വാക്യങ്ങളിൽ തൻ്റെ പ്രതിസന്ധിയുടെ ഗൗരവത്തെയും 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചും 7, 8 വാക്യങ്ങളിൽ ദൈവം നൽകുന്ന വിടുതലിനെക്കുറിച്ചുമാണ് അദ്ദേഹം പറയുന്നത്. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം തന്നെ കൊല ചെയ്ത് രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുന്ന തൻ്റെ മകൻ അബിശാലോമിൻ്റെ അടുക്കൽ നിന്ന് താൻ ഓടി രക്ഷപ്പെടുന്ന അവസരമാണ്. ഈ സംഭവം 2 ശമൂവേൽ 15 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്.
തനിക്കും തന്നോടുകൂടെ നിൽക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർക്കും നേരിട്ട അതീവ ഗുരുതരമായ അപകടത്തിൽ ദാവീദ് സകലതും ഉപേക്ഷിച്ച് പ്രാണരക്ഷാർത്ഥം മരുഭൂമിയിലേക്ക് ഓടിപ്പോവുകയാണ്. ദാവീദ് തല മൂടിയും ചെരുപ്പിടാതെയും കരഞ്ഞും കൊണ്ട് ഒലിവുമലയുടെ കയറ്റം കയറി. തന്നോടുകൂടെ പോന്ന ജനമൊക്കെയും മഹാഭീതിയിലും നിലവിളിയിലുമാണ്. മൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യം ഈ അവസ്ഥയുടെ ഭീതിജനകമായ അവസ്ഥയെ വിവരിക്കുന്നു. കർത്താവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. ദാവീദ് നോക്കുമ്പോൾ നിമിഷങ്ങൾ വെച്ച് ശത്രുപക്ഷത്ത് ആളുകൾ വർദ്ധിക്കുകയാണ്. ഈ അവസരത്തിൽ ദാവീദ് തൻ്റെ പ്രശ്നത്തെ മറച്ചുവെക്കുന്നില്ല, അതിനെ അവഗണിക്കുന്നില്ല. ഈ പ്രശ്നത്തിൽ തൻ്റെ ശത്രുക്കളുടെ ധൈര്യം ദാവീദിന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന ധാരണയാണ്. താൻ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ താൻ തന്നെ ചെയ്ത പാപങ്ങളാണ് കാരണം എന്ന് ദാവീദിന് അറിയാം. 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ എങ്ങനെ നമുക്ക് നമ്മെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ നേരിടുവാൻ കഴിയും എന്ന് ദാവീദ് വിവരിക്കുന്നു. തൻ്റെ പാപങ്ങളൊക്കെ ദൈവസന്നിധിയിൽ സമ്മതിച്ച് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാൻ കഴിഞ്ഞ ദാവീദിന് തൻ്റെ ദൈവത്തിലുള്ള ധൈര്യം ഉറപ്പാണ്. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്തു പറയുന്നു എന്നതല്ല, നാം ദൈവസന്നിധിയിൽ എങ്ങനെയായിരിക്കുന്നു എന്നതാണ് വിഷയം. ദൈവം നമ്മോട് പാപങ്ങളെ ക്ഷമിക്കുന്നവനും നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നവനും നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കുന്നവനുമാണ്. നമ്മളുടെ ധൈര്യം ദൈവത്തിൻ്റെ കൃപയിലാണ്. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ദൈവം നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയിൽ നിന്നും അവൻ നമ്മെ വിടുവിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ദൈവം നമുക്ക് പിതാവായിരിക്കുന്നു. ദാവീദ് ദൈവത്തെ തനിക്ക് ചുറ്റും പരിചയും തൻ്റെ മഹത്വവും തൻ്റെ തല ഉയർത്തുന്നവനുമായിട്ടാണ് കാണുന്നത്. ഈ പ്രതിസന്ധിയിൽ ദൈവം തൻ്റെ പ്രാർത്ഥന കേൾക്കും എന്ന ഉറപ്പ് ദാവീദിനുണ്ട്. അതിനാൽ താൻ ഉറക്കെ നിലവിളിക്കുന്നു. ദൈവം പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്ന ഉറപ്പ് ആ ഭീകര രാത്രിയിൽ ഉറങ്ങുവാനുള്ള ധൈര്യം, ശാന്തത ദാവീദിന് നൽകി. അപ്പസ്തലനായ പത്രോസിന്റെ ഭാഷയിൽ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. ദൈവം ദാവീദിന്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് ദാവീദിനെതിരെയുള്ള അബിശാലോമിന്റെ തന്ത്രങ്ങൾ ഫലിച്ചില്ല. ദൈവം ദാവീദിന് സംരക്ഷണം നൽകി. ഉണർന്ന് എഴുന്നേൽക്കുവാൻ ദൈവം ദാവീദിനെ അനുഗ്രഹിച്ചു. ഓരോ പുതിയ പ്രഭാതവും ദൈവത്തിൻ്റെ ദാനമാണ്.
7, 8 വാക്യങ്ങളിൽ തനിക്ക് ലഭിച്ച വർത്തമാനകാല വിടുതൽ ഭാവിയിലും ദൈവം തന്നെ വിടുവിക്കുവാൻ മതിയായവനാണ് എന്ന ഉറപ്പ് ദാവീദിന് നൽകുന്നു. ഈ വാക്യങ്ങളിൽ ദൈവീക വിടുതലിനെക്കുറിച്ചുള്ള ഉറപ്പ് ദാവീദിന് അത്ര ശക്തമാകയാൽ ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്ന വിടുതൽ സംഭവിച്ചിരിക്കുന്നു എന്ന നിലയിലാണ് താൻ വിവരിക്കുന്നത്. ഈ സങ്കീർത്തനത്തിന്റെ സാരാംശം 8-ാം വാക്യമാണ്. രക്ഷ യഹോവയ്ക്കുള്ളത് ആകുന്നു. നമ്മെ ആത്യന്തികമായി രക്ഷിക്കുവാൻ, സംരക്ഷിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. കർത്താവായ യേശുക്രിസ്തുവിലൂടെ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മെ നിത്യമായി രക്ഷിക്കുന്ന ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. അവൻ നമ്മെ രക്ഷിക്കുന്നു. ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? രക്ഷിതാവായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അനവധിയാകുന്നു. ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾക്ക് നൽകിയ ഈ പുതിയ പ്രഭാതത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെ അവിടുന്ന് കേൾക്കുന്നത് കൊണ്ട് നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.
ജീവിത
ഭാരങ്ങളേറിയാലും ജീവനാഥൻ കൈവേടിയുകില്ല. എന്നെ നടത്തുവാൻ ശക്തനാം നീ എത്ര നല്ലവൻ. നീയല്ലാതാരുമില്ലീശനേ എന്റെ ഭാരം തീർപ്പാൻ. നീയല്ലാതാരുള്ളൂ രക്ഷക എന്റെ പാപം പോക്കാൻ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യനാ. എന്നെ നീ ഏറ്റുകൊൾ ദൈവമേ, അപ്പോൾ ഞാൻ ധന്യനാ.